Word of God Today മൂന്നാം മണിക്കൂർ. ലേവി ഗോത്രത്തെ ജനസംഖ്യയിൽപ്പെടുത്തിയില്ല. കാരണം കർത്താവ് മോശയോട് അരുളി ചെയ്തു, ലേവ്യരെ നീ എണ്ണരുത്, ഇസ്രായേല്യരുടെ ജനസംഖ്യയിൽ അവരുടെ എണ്ണം ചേർക്കുകയുമരുത്. എന്നാൽ സാക്ഷ്യകൂടാരവും അതിലെ ഉപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ട സകലതും ലേവ്യരുടെ മേൽനോട്ടത്തിലായിരിക്കണം. അവർ കൂടാരവും അതിലെ ഉപകരണങ്ങളും വഹിക്കുകയും അതിൽ ശുശ്രൂഷ ചെയ്യുകയും വേണം. കൂടാരത്തിന് ചുറ്റും അവർ താവളമടിക്കട്ടെ. കൂടാരമായി ബന്ധപ്പെടേണ്ടി വരുമ്പോൾ ലേവ്യർ അത് അഴിച്ചിറക്കുകയും കൂടാരം അടിക്കേണ്ടി വരുമ്പോൾ അവർ തന്നെ അത് സ്ഥാപിക്കുകയും വേണം. മറ്റാരെങ്കിലും അതിനെ സമീപിച്ചാൽ അവനെ വധിക്കണം. ഇസ്രായേൽ ജനം ഗണങ്ങളായി തിരിഞ്ഞ് ഓരോരുത്തരും താന്താങ്ങളുടെ പാളയത്തിലും സ്വന്തം കൊടിക്കീഴിലും താവളമടിക്കണം. ഇസ്രായേൽ സമൂഹത്തിൻ്റെ നേരെ ദൈവകോപം ഉണ്ടാകാതിരിക്കേണ്ടതിന് ലേവ്യർ സാക്ഷികൂടാരത്തിന് ചുറ്റും പാളയമടിക്കണം. സാക്ഷികൂടാരത്തിൻ്റെ ചുമതല അവർ വഹിക്കുകയും വേണം. ഇസ്രായേൽ ജനം അപ്രകാരം ചെയ്തു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവർ പ്രവർത്തിച്ചു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ എണ്ണമെടുക്കുകയും ഗോത്രം ഗോത്രമായിട്ടവരെ തിരിച്ച് നിർത്തുകയും ചെയ്യുമ്പം കർത്താവ് ഒരു കാര്യം വ്യക്തമായി അവരോട് പറയുന്നുണ്ട്: ലേവി ഗോത്രത്തിലെ എണ്ണം എടുക്കരുത്, അവരെ പാളയത്തിന് ചുറ്റും പാർപ്പിക്കണം. സാക്ഷ്യകൂടാരത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും അവർക്കാണ്. അത് കൂടാരമെടുക്കുവാനും അതിൻ്റെ ഉപകരണങ്ങൾ ചുമക്കുവാനും അതുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം അവർ മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. കൂടാരത്തിനടുത്തേക്ക് ആരെങ്കിലും അടുത്തു വരികയാണെങ്കിൽ, സാക്ഷ്യകൂടാരത്തിൻ്റെ അടുത്ത് പാളയത്തിനടുത്തേക്ക് ആരെങ്കിലും കയറി വന്നാൽ അവനെ കൊന്നു കളയണമെന്നാണ്. അതിൻ്റെ അടുത്തേക്ക് വരാനുള്ള യോഗ്യത സാധാരണ ആളുകളിൽ നിന്ന് അകറ്റപ്പെടുത്തി നിർത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, അത്രയും വിശുദ്ധിയോടെ സാക്ഷ്യകൂടാരവും പാളയവും വേർതിരിക്കപ്പെടുകയും കൂടാരത്തിലെ ഉപകരണങ്ങൾ ചുമക്കാൻ അവരെ മാത്രം ഏർപ്പെടുത്തുകയും ചെയ്യുന്ന ഇത് നമ്മളിവിടെ കാണുകയാണ്. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പം നമ്മുടെയൊക്കെ തിരുനാളുകളിൽ നമുക്കും എഴുന്നള്ളപ്പ് വരുമ്പം നമ്മളുടെ വിശുദ്ധരുടെ കൂടാരങ്ങൾ ചുമന്ന് നമ്മൾ പോകാറുണ്ട്. ആ ചുമട് ആ പ്രദക്ഷിണത്തിന് എഴുന്നള്ളപ്പിലേക്ക് കടന്നു വരുമ്പം നമ്മളുടെ വിശുദ്ധരുടെ രൂപക്കൂട് എടുത്തുകൊണ്ട് നടക്കുവാൻ പ്ലാൻ ചെയ്ത് നേരത്തെ മദ്യപിച്ചിട്ട് ടീം ടീമായിട്ട് കടന്നു വരുന്നവരെ ചിലപ്പോഴെങ്കിലും കാണാറുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ വസ്തുവിൻ്റെ അടുത്തേക്ക് അശുദ്ധിയോടെ കടന്നു വരുന്നതിൻ്റെ അപകടത്തെക്കുറിച്ച് ഇവിടെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അവനെ കൊന്നുകളയാനാ. നമുക്ക് ഈ കാലഘട്ടത്തിൽ അത്രയും കഠിനമായ നിയമങ്ങൾ ദൈവം തന്നില്ല. ദൈവം അവൻ്റെ കാൽവരിയിലെ യാഗത്താൽ അതിനൊക്കെ വിടുതൽ തന്നു. അത് ലാഘവത്തോടെ കണ്ടുകൊണ്ട് എങ്ങനെയാണേലും അതിന് ഷൈൻ ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലേക്ക് കടന്നു പോകുന്നത് അപകടകരമാണെന്ന് ദൈവം ഇവിടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. തിരുനാളുകൾക്ക് രൂപക്കൂട് പൊക്കുന്നതിന് മദ്യപിച്ചുകൊണ്ട് കടന്നു വരുന്ന യുവജനങ്ങൾ പലരും, യുവജനങ്ങളും മുതിർന്നവരും ഇന്നുണ്ട്. പ്രിയമുള്ളവരെ, കുടുംബത്തിൽ അനർത്ഥം വരുത്തി വെക്കാനുള്ള ശ്രമമാണ്. മാറി നിന്നേക്കുക. അതിനായിട്ട് വേർതിരിക്കപ്പെട്ടവർ തന്നെ ഉണ്ടാവുന്നത് നല്ലതാണെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടവക ദേവാലയങ്ങളിൽ തിരുനാളുകൾക്ക് രൂപമെടുക്കുവാൻ വിശുദ്ധ വസ്തുക്കളും അതും കൈകാര്യം ചെയ്യുന്നതിന് അതിന് പറ്റുന്ന ആളുകളെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് മാത്രം ആ ചുമതലകൾ കൊടുക്കുവാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ തിരുനാളുകളൊക്കെ അനേക കുടുംബങ്ങളുടെ നാശത്തിനും അനേക വ്യക്തികളുടെ നാശത്തിനും അനർത്ഥത്തിനും കാരണമായി തീരാൻ സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറേ കൂടെ വിശുദ്ധി പ്രാപിച്ചില്ലെങ്കിൽ നമ്മുടെ ഇടയിൽ നിന്ന് ദൈവം മാറി നിൽക്കും എന്നതിൽ രണ്ട് പക്ഷമില്ല. നമ്മൾ അനർത്ഥത്തിലേക്ക് കടന്നു പോകും. അത് വരാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ശ്രദ്ധിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.